നമസ്കാരം. Spiritual Mantras പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ sivasandhesamത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി കടന്നുവരുന്ന മാറ്റം എന്താണെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളുമായി മാച്ചായി വന്നാൽ മാത്രം ആ കാര്യങ്ങളെ നിങ്ങൾ പോസിറ്റീവായി എടുക്കുക. മറിച്ചാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ തീർച്ചയായും ആ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് വിട്ടുകളയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തിയെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാൻ ഇന്ന് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണെന്നുള്ളത് പൂർണ്ണമായും അറിയുവാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ വളരെയധികം ആകാംക്ഷയോടെ എന്തിനോ കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. അത്തരം വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായും നിങ്ങളെ വിട്ടുപോയവരെ അവരുടെ തിരിച്ചു വരവിനായുള്ള ഒരു കാത്തിരിപ്പ് നിങ്ങൾക്കുണ്ട്. അവർ നിങ്ങളിലേക്ക് വരുന്നതായി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളെ കാണാൻ വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ ജോലി സംബന്ധമായ വിഷയങ്ങളിൽ എന്തെങ്കിലും ഉന്നതിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാകാം നിങ്ങൾ. അതായത് എന്തെങ്കിലും തരത്തിൽ പ്രമോഷനോ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളാകാനും സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ കാത്തിരിക്കുന്നത് എന്താണെങ്കിലും അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഇവിടെ ലഭിച്ചിരിക്കുന്ന സന്ദേശം. നിങ്ങൾ ഇതുവരെ പരിശ്രമിച്ച കാര്യത്തിന് അനുകൂലമായ അംഗീകാരം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ നിങ്ങളുടെ പരമാവധി കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ടാവാം. എന്നാൽ അതിന് യാതൊരു അംഗീകാരമോ അല്ലെങ്കിൽ ഉയർച്ചയോ ഉണ്ടായിട്ടില്ലായിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് വിജയം കണ്ടെത്താനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ കരിയർ സംബന്ധമായ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് അംഗീകാരങ്ങൾ നിങ്ങളെ തേടി വരുന്നു എന്നാണ്. പലപ്പോഴും മറ്റുള്ളവരുടെ അംഗീകാരങ്ങൾ, അതായത് നിങ്ങൾക്ക് ലഭിക്കേണ്ടിയ അംഗീകാരങ്ങളെല്ലാം തന്നെ മറ്റു പലരുടെയും ഇടപെടൽ മൂലം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇവിടെ കാണുന്നത്. എന്നാൽ യാതൊരു തടസ്സങ്ങളും കൂടാതെ അംഗീകാരങ്ങളും നിങ്ങൾ അർഹിക്കുന്ന അംഗീകാരങ്ങളും പദവിയുമൊക്കെ നിങ്ങളെ തേടി വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാത്ത ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ മറുഭാഗത്ത് നിൽക്കുന്നയാൾ ഒരു പക്ഷേ നിങ്ങളുടെ ജീവിത പങ്കാളി ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർ അംഗീകരിക്കാത്ത ഒരു അവസ്ഥ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അതിനൊരു മാറ്റം ഇവിടെ സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ സമ്മതിച്ച് തരേണ്ടിയ അവസരങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളിലേക്ക് എന്തൊക്കെയോ നല്ല നല്ല സന്തോഷ വാർത്തകൾ വരുന്നുവെന്നാണ്. അതുപോലെ എല്ലാവരോടും ഒപ്പം പങ്കുചേർന്ന് ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിപ്പോൾ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലാണെങ്കിൽ അതിൽ നിന്നെല്ലാം മാറി എല്ലാവരും ഒത്തുചേർന്ന് ചില ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിപ്പോൾ നേരിടുന്ന പരാജയങ്ങൾ നിങ്ങൾക്കിനി ഉണ്ടാവില്ല എന്നാണ് ഭഗവാൻ നൽകുന്ന സന്ദേശം. പരാജയങ്ങളാണെങ്കിലും ദുഃഖങ്ങളാണെങ്കിലും അതെല്ലാം പതിയെ നിങ്ങളിൽ നിന്നും മാറിത്തുടങ്ങുന്നു എന്നാണ്. അതുപോലെ പുതിയ തിരിച്ചറിവുകൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നാണ്. അതായത് പല കാര്യങ്ങളെപ്പറ്റിയും പൂർണ്ണമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല എങ്കിൽ ഇനി ആ കാര്യങ്ങളെപ്പറ്റി എല്ലാമുള്ള പൂർണ്ണമായ തിരിച്ചറിവ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ്. ഒരുപക്ഷെ ചില വ്യക്തികളെ മനസ്സിലാക്കുന്നതിലായിരിക്കാം, അല്ലെങ്കിൽ ചില കഴിഞ്ഞുപോയ സാഹചര്യങ്ങൾ, സംഭവങ്ങൾ എല്ലാം മനസ്സിലാക്കിയെടുക്കുന്നതിലാവാം. അത്തരത്തിൽ നിങ്ങൾ മനസ്സിലാക്കാതെ പോയ ചില കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് ഒരു വ്യക്തിയുമായുള്ള ഇടപെടൽ തെറ്റായിരുന്നുവെങ്കിൽ അവരിൽ നിന്ന് മാറി നിൽക്കാനുള്ള തീരുമാനമായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾ കൈക്കൊള്ളുന്നത്. അല്ലെങ്കിൽ ബിസിനസ്സിലെ പാളിച്ചകൾ മനസ്സിലാക്കി അതിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കുന്നതാവാം. അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കാൻ സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നു എന്നും കാണുന്നു. നിങ്ങളിലെ ദുഃഖങ്ങളൊക്കെ പതിയെ മാറിത്തുടങ്ങാനുള്ള സമയമായി എന്നാണ് ഭഗവാൻ നൽകുന്ന സന്ദേശം. അതുപോലെ പുതിയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതിലൂടെ പുതിയ പുതിയ മാർഗങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വരുന്നതാണ്. പുതിയ ഐഡിയാസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന തരത്തിൽ ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വളരെയധികം മാറ്റങ്ങൾ വരുത്തുന്നു എന്നാണ് ഭഗവാൻ നൽകുന്ന സന്ദേശം. അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം നേടിത്തരുന്ന ഒന്നായിരിക്കും. അതുപോലെ തന്നെ ഇതുവരെയുള്ള ജീവിതത്തിൽ ഒരുപാട് വീഴ്ചകൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം ഓരോ പാഠങ്ങൾ നിങ്ങൾ പഠിച്ചു. ഒരു വീഴ്ച വന്നാൽ എത്ര പേര് കൂടെ നിൽക്കുമെന്നും എത്ര പേര് തള്ളിപ്പറയുമെന്നും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കി. എന്നാൽ അവരിൽ നിന്നെല്ലാം ഇപ്പോൾ ഒരു അകലം നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഓരോ ദിവസവും തള്ളി നീക്കാൻ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഷമത്തിനോടൊപ്പം തന്നെ പല വ്യക്തികളുടെ ഭാഗത്തു നിന്നുള്ള ചില മോശം പ്രവർത്തികളും നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തെ ബാധിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളെ ആരെല്ലാം തകർക്കാനും അല്ലെങ്കിൽ തോൽപ്പിക്കാനും ഒക്കെ ശ്രമിച്ചാലും അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് വരാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അപ്പോൾ അത്തരം കഴിവുകൾ ഇനി നിങ്ങളിൽ വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എല്ലാ കാര്യങ്ങളിലും മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അത് മറ്റാരുടെയും സഹായമില്ലാതെ നിങ്ങൾക്ക് സ്വയം തന്നെ അത്തരം കാര്യങ്ങളിൽ ശരിയായ തീരുമാനങ്ങൾ കണ്ടെത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന മറ്റൊരു സന്ദേശം, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ പലരും നിങ്ങളുടെ അടുത്ത് പല വാക്കുകളും പറഞ്ഞ് സമീപിക്കും. അത്തരം ആൾക്കാരുടെ വാക്കുകൾ നിങ്ങൾ കേൾക്കരുത് എന്നാണ്. അവരോട് നിങ്ങൾ യാതൊരു അഭിപ്രായങ്ങളും ചോദിക്കാനും പാടില്ല എന്നൊരു സന്ദേശവും ഇവിടെ ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ സന്തോഷവും സമാധാനവും ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നെത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ദൈവവിശ്വാസം വർദ്ധിക്കുന്ന ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായി കാണുന്നുണ്ട്. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ചില ത്യാഗങ്ങൾ ചെയ്യാൻ നിങ്ങൾ തയ്യാറാകുന്നു. അത്തരം അവസരങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളെ ഇവിടെ വരെ എത്തിച്ച ആ ഭഗവാന്റെ തുണ നിങ്ങളോടൊപ്പം എന്നുമുണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം തന്നെ ഭഗവാൻ കേൾക്കുന്നുണ്ട്. യഥാസമയം നിങ്ങളിലേക്ക് ഭഗവാന്റെ അനുഗ്രഹം എത്തിച്ചേരുന്നുവെന്നും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ശിവസന്ദേശത്തിൽ നിങ്ങൾക്കായുള്ള സന്ദേശം. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.